ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പാറയിൽ കോവിൽ. ഇത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ചുറ്റളവിൽ തിരുമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കിവിടെ നടന്ന് ചുറ്റിക്കാണാം. ഈ പാറയിൽ കോവിലും അതിൻ്റെ ചുറ്റുപാടുകളുമെല്ലാം.
കണ്ടോ, ഇത് ഞങ്ങളിപ്പം പാർക്കിംഗ് ഏരിയയിലാണ് നിൽക്കുന്നത്. താഴെ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. ഈ വലിയ പാറയുടെ താഴെ, ഈ പാറയുടെ മുകളിലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ താഴെയാണ് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമെല്ലാം അതിൻ്റെ താഴെ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാം. കാരണം ഇത് നമ്മുടെ തിരുമല വേട്ടമുക്ക്, അവിടെ ആ ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ തമ്പാനൂരിൽ നിന്ന് വരുന്നതാണെങ്കിൽ ശരിക്കും ഒരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു ക്ഷേത്രത്തിലേക്കുള്ളൂ. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഈ ഒരു എൻട്രൻസ് വഴിയാണ് ക്ഷേത്രത്തിലേക്ക് കയറാനുള്ളത്. മുകളിലേക്ക്, അതായത് നമ്മുടെ ഈ പാറയുടെ മുകളിലേക്ക് കയറണം. ഈ ഒരു എൻട്രൻസ് കാണാമല്ലോ, അതുവഴി വേണം നമുക്ക് കയറാനുള്ളത്. അതുവഴി കയറി വേണം നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ളത്. ഇതാണ് ആ പടിക്കെട്ട്. ഏകദേശം ഒരു 110ഓളം പടികൾ ഈ ക്ഷേത്രത്തിലുണ്ട് കേട്ടോ കയറിപ്പോയിട്ട്. ഇത് പുരാതനമായൊരു ക്ഷേത്രമാണ്. ഏകദേശം ഇത്രയും പടികൾ കയറി വേണം നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ളത്. ഇത് പുരാതനമായൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം ഒരു 5000 വർഷത്തോളം പഴക്കമുണ്ട്. നമ്മുടെ പാണ്ഡവരുടെ വനവാസകാലത്ത് ഭീമൻ ദ്രൗപദിക്കായി നിർമ്മിച്ചു കൊടുത്ത, പ്രാർത്ഥിക്കാനായി നിർമ്മിച്ചു കൊടുത്തൊരു ക്ഷേത്രമാണ് ഈ കൃഷ്ണ സ്വാമി ക്ഷേത്രം. ഇത് തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നൊരു പേരിലാണ് അറിയപ്പെടുന്നത്. പാണ്ഡവർ പണിത പാറയിൽ കോവിൽ, നമ്മളൊക്കെ പറയുന്ന പാറയിൽ കോവിൽ എന്നാണ് പറയുന്നത്. കാരണം പാറയിൽ കോവിൽ ആ ഒരു പേരിലാണ് ഞങ്ങളിത് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പാണ്ഡവരുടെ വനവാസക്കാലത്ത് ദ്രൗപദിക്ക് പ്രാർത്ഥിക്കുവാനായി ഭീമൻ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ചൊരു ക്ഷേത്രമാണ്. കാരണം നമ്മൾ ക്ഷേത്രത്തിൽ ശരിക്കും 4 ഡോറുകളുണ്ടാവും. ഈ ക്ഷേത്രത്തിൽ 3 ഡോറുകളേ ഉള്ളൂ. കാരണം ഭീമൻ ഈ ക്ഷേത്രം പണിഞ്ഞു കൊണ്ടിരുന്ന സമയത്ത് നേരം വെളുത്തുപോയി. അതുകൊണ്ട് ഇതിൽ മൂന്ന് ഡോറുകളെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതാണ് ഒരു ഐതിഹ്യം. ഇനി നമ്മൾ പോകുന്നതാണ്ട് ഈ പടിക്കെട്ട്, ഈ സ്റ്റെപ്പ് നമ്മളിപ്പോൾ കയറിയ സ്റ്റെപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ മുകളിലേക്ക് പോകണം. അടുത്ത ഒരു ചെറിയൊരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്. ഏകദേശം ഒരു 10, 25, 30 പടിക്കെട്ടോളം വരും. ഈ പടിക്കെട്ട് കയറി വേണം നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരു മണിപ്പാറയുണ്ട്. അതായത് ഭീമൻ ആഹാരം കഴിച്ചു കൊണ്ടിരുന്നപ്പം അതിലുണ്ടായിരുന്നൊരു കല്ലെടുത്തിട്ട് ആ കല്ല് വളർന്നതാണ് മണിപ്പാറയും വളർന്നു നിൽക്കുന്നതെന്നാണ് വേറൊരു ഐതിഹ്യം. ഈ സ്റ്റെപ്പുകൾ നമ്മൾ മുകളിലേക്ക് കയറി വേണം പോകാനുള്ളത്.
കണ്ടോ, ഈ സ്റ്റെപ്പ് കയറി നമ്മൾ ഇനി വീണ്ടും ലെഫ്റ്റിലേക്ക് കയറി പോകണം. ഇതാണ് ആ ക്ഷേത്രത്തിൻ്റെ, നമ്മൾ ക്ഷേത്രത്തിലെത്തിയിട്ടില്ല, ഇതാണ് ആദ്യത്തെ ഡോറുള്ളത്. ഇതുവഴിയല്ല നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ളത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ താഴേക്കിറങ്ങി വീണ്ടും ഒരു ഡോറുണ്ട്. ആ ഡോറിലൂടെ വേണം നമുക്കകത്തേക്ക് കയറാനുള്ളൊരു എൻട്രൻസ് കിട്ടുന്നത്. അതായത് ഇപ്പം കണ്ട ഈ ഡോറിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറാനുള്ളത്. ഇതുവഴി വേണം നമ്മൾ ക്ഷേത്ര ദർശനത്തിനായി അകത്തേക്ക് കയറാനുള്ളത്. ഇതിനകത്തൊരു ചെറിയൊരു കൃഷ്ണൻ്റെ ചെറിയൊരു ശ്രീകോവിലുണ്ട്. അവിടെയാണ് ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വേറെ ദൈവങ്ങളൊന്നും അതിനകത്തില്ല, ഉപപ്രതിഷ്ഠകളൊന്നും അതിനകത്തില്ല. പിന്നെ നമ്മളിവിടെ നിന്ന് ചുറ്റി കാണാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ല പാറ നല്ല ഹൈറ്റിൽ നിൽക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് നമുക്കതൊരു നല്ലൊരു തിരുവനന്തപുരം സിറ്റിയുടെ തന്നെ കുറേ ഭാഗങ്ങൾ ഈ പാറയുടെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. കാരണം പാറ ഒരുപാട് പൊക്കം, മരങ്ങളോ അങ്ങനെ ഒന്നും മറയുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഫീൽ കിട്ടുന്നത്. കാരണം നല്ല പൊക്കത്തിൽ നിൽക്കുന്നൊരു പാറയാണ്. പിന്നെ നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ്, അതായത് ഒരു കുളമുണ്ട്, ഒരിക്കലും വറ്റാത്തൊരു കുളം. അതായത് ഈ കോവിലിലെ പൂജയ്ക്കായിട്ട് വെള്ളത്തിന് വേണ്ടി അതും ഭീമൻ തന്നെയാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഭീമൻ നിർമ്മിച്ചൊരു ചെറിയൊരു കുളമാണത്. ആ കുളം ഒരിക്കലും വറ്റാറേയില്ല. ഇനി ഏത് വേനൽക്കാലത്തും ഈ പാറയുടെ മുകളിൽ ആ കുളത്തിൽ വെള്ളമുണ്ടാവും. ആ കുളം നമുക്ക് കാണാം. ഇപ്പം നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അതതിൻ്റെ മുകളിൽ നിന്നൊരു വ്യൂ ആണ്. ഇതാണ് ആ ഒരു കുളം. ഇതൊരു വലിയ കുളമൊന്നുമല്ല, ഒരു ചെറിയ കുളമാണ്. പക്ഷേ ഇതിൽ വെള്ളം ഒരിക്കലും വറ്റാറില്ല. അതാണ് ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. ആളുകൾ കോയിനൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ കോയിനൊക്കെ ഇടരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും അതിനകത്ത് കോയിൻസൊക്കെ ആളുകൾ ഇട്ടിട്ടുണ്ട്. കോയിനും അങ്ങനെയുള്ള എല്ലാം ഇട്ടിട്ടുണ്ട്. ഈ പരിസരത്ത് നിന്നാണ് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഉള്ള പാറകൾ കൊണ്ടുപോയതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിച്ച കാലഘട്ടത്തിൽ ഈ പാറയിൽ കോവിൽ നിന്നും അവിടെ അവർ പാറകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഈവനിങ്ങൊക്കെ വരാറുണ്ട് കേട്ടോ. നല്ല ഈവനിങ്ങാണ് ശരിക്കും നല്ല രസമുള്ളൊരു കാഴ്ച കാണാനുള്ളൊരു സ്ഥലം. കാരണം നമുക്ക് ആ ഒരു ചൂടില്ലാത്തൊരു അറ്റ്മോസ്ഫിയറും ആ നമ്മുടെ തിരുവനന്തപുരവും എല്ലാം അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ശരിക്കും നല്ലൊരു ഫീലുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. കാരണം നമ്മൾ ഒരിക്കലെങ്കിലും അവിടെ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പാറയക്കോവിലും അത് സംബന്ധമായ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.